കടുത്ത വിമർശനങ്ങൾ നേരിടുമ്പോഴും വിവാദ പരാമർശത്തിൽ ഉറച്ച് adoor gopalakrishnan. വേദിയിൽ വെച്ച് അടൂരിനെ ചോദ്യം ചെയ്ത ഗായിക പുഷ്പവതിയെ അവഹേളിക്കുകയും ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ദിനുവയിൽ പരാതി നൽകിയെങ്കിലും നിയമോപദേശത്തിന് ശേഷം കേസെടുത്താൽ മതിയെന്ന് പോലീസ് തീരുമാനിച്ചു. പത്തു ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ S C S T commission Thiruvananthapuram city police കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി.
സർക്കാർ പണം കൊണ്ട് സിനിമ ചെയ്യുന്ന ദളിതർക്കും സ്ത്രീകൾക്കും പ്രത്യേക പരിശീലനം നൽകണമെന്ന പരാമർശം വിവാദമായപ്പോൾ അത് പിൻവലിക്കാതെ വിശദീകരണം നൽകാനാണ് adoor gopalakrishnan ഇന്ന് ശ്രമിച്ചത്.
എനിക്ക് ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോയത് ഞാൻ അവർക്ക് ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. അറിവുകേട് കൊണ്ടാണ് അതിനെതിരെ പറയുന്നത്. ആദ്യമായിട്ട് സിനിമ എടുക്കുന്നവർക്കാണ് കൊടുക്കുന്നത് ഈ ഗവൺമെന്റിന്റെ പടം എടുക്കാനുള്ള ധനസഹായം ചെയ്യുന്നത്. അവരുടെ ഗുണത്തിന് വേണ്ടിയും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. സിനിമ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനോടുള്ള ആഗ്രഹം മാത്രം പോരാ, അത് പഠിക്കണം.
വേദിയിൽ വെച്ച് അടൂരിനെ ചോദ്യം ചെയ്ത പുഷ്പവതിയെ അവഹേളിക്കുകയും ചെയ്തു.
ആ അവര് അഭിപ്രായം പറഞ്ഞോട്ടെ, അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്ത ഒരു ആളാണ് ഇച്ചിരി ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്? ഇപ്പൊ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ? ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം അവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ?
മറുപടി ഇങ്ങനെ.
അദ്ദേഹം വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റാണ്, പരാമർശമാണ് നടത്തിയതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതി, എന്ത് പറയാനാ, വയസ്സായ ആളല്ലേ, നമ്മൾ ആ ഒരു അർത്ഥത്തിലങ്ങ് തള്ളി, ഞാൻ അങ്ങ് തള്ളാമെന്ന് വിചാരിച്ചു.
സംവിധായകൻ കമൽ അടക്കമുള്ള സിനിമാ മേഖലയിലെ ചിലർ അടൂർ ഗോപാലകൃഷ്ണനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം വിവാദ പ്രസംഗത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ ദിനുവയിൽ നൽകിയ പരാതിയിൽ ഉടൻ കേസെടുക്കേണ്ടെന്ന് പോലീസ് തീരുമാനിച്ചു. നിയമോപദേശത്തിന്റെയും പോലീസ് മേധാവിയുടെയും നിലപാടുകൾ അറിഞ്ഞതിനു ശേഷമേ തുടർ നീക്കങ്ങൾ ഉണ്ടാകൂ. Rahees Rasheed, in reporter, Thiruvananthapuram.